എന്നെ കൂടുതൽ ആളുകളൊരു ബോൾഡ് മോഡൽ എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. സാരിക്ക് ഉള്ള പേയ്മെന്റ് വേറെ, ബിക്കിനിക്കുള്ള പേയ്മെന്റ് വേറെ, ന്യൂഡ് ഷൂട്ട് ചെയ്യുന്നതിനുള്ള പേയ്മെന്റ് വേറെ. ഒന്നില്ലെങ്കിൽ അതിനെ സെക്സ് ആക്കുക, അല്ലെങ്കിൽ അതിനെ ഓ ഇവളെന്താ ഇവള് വണ്ണും അവളുടെ ഫ്ലാപ്സ് ഒക്കെ കാണിച്ചുകൊണ്ട് നടക്കും. സോ ഒരു പത്ത് വയസ്സായപ്പോഴേ my dad actually abandoned my mom and my little brother. തലേ ദിവസം വീട്ടിൽ അടിയും തൊഴിയൊക്കെ കൊണ്ടാണെങ്കിലും അടുത്ത ദിവസം ഞാൻ സ്കൂളിൽ ചെന്നിട്ട് ഫുൾ ഹാപ്പി ജോളിയായിട്ടിരുന്ന് അച്ഛനില്ലാതെ ഒരു കുട്ടിയെ വളർത്താന്ന് പറഞ്ഞാൽ അത് അമ്മയുടെ തെറ്റുദോഷമാണ്. Hey everyone, my name is Ammu Nair. I'm from Trivandrum. I'm a model based out in Kochi and I'm also an entrepreneur now. And I have my own business called N B T Business Solutions. Um, to start off with, I've been modeling for ഒരു two years now. And എൻ്റെ പ്രൊഫൈൽ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം എന്നെ കൂടുതൽ ആളുകളൊരു ബോൾഡ് മോഡൽ എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇന്ത്യയിലെ സത്യം പറഞ്ഞാൽ ഈ ബോൾഡ് മോഡൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ബിക്കിനിയോ സ്വിം സൂട്ടോ അല്ലെങ്കിൽ കുറച്ചുകൂടെ റിവീലിംഗ് ആൻഡ് സ്കിൻ ഷോയിങ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സ് ഇടാൻ ഓക്കെ ആയിട്ടുള്ള മോഡൽസിനെയൊക്കെ അവർ ബോൾഡ് മോഡൽ എന്ന് വിളിക്കും. And personally I don't agree with this label at all, because ഒരു മോഡൽ എന്ന് പറയുന്നത് എന്താണ്? ഒരു മോഡൽ എന്ന് പറയുന്നത് നമ്മുടെ പ്രോഡക്റ്റ്, അതായത് ഈ ഡ്രസ്സ് ഏറ്റവും നന്നായിട്ട് അതിനെ കോൺഫിഡൻ്റ് ആയിട്ട് ഇട്ട് അതിനൊരു സെല്ലബിൾ പ്രോഡക്റ്റ് ആയിട്ട് കാണിക്കാൻ പറ്റുന്ന ഒരാളാണ് ഒരു മോഡൽ. ആൻഡ് that model, അത് കിട്ടുന്ന പ്രോഡക്റ്റ് ബിക്കിനിയാണോ സ്വിം സൂട്ടാണോ സാരിയാണോ കുർത്തിയാണോ എന്നുള്ളതിൽ കാര്യമില്ല. You need to wear it, you need to sell it. That is the whole point, that is the job, and that is why you are getting paid for that job. But ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും സാരിക്ക് ഉള്ള പേയ്മെൻറ്റ് വേറെ, ബിക്കിനിക്കുള്ള പേയ്മെൻറ്റ് വേറെ, ന്യൂഡ് ഷൂട്ട് ചെയ്യുന്നതിനുള്ള പേയ്മെൻറ്റ് വേറെ. അത് പക്ഷേ പുറത്തെന്ന് പറയുന്നത് ഇപ്പോൾ യൂറോപ്പിലും ഹോളിവുഡിലും നിങ്ങൾ ഏതൊരു ഏജൻസിയിൽ പോയാലും ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് സത്യം പറഞ്ഞാൽ ഇല്ല. If you are a model, be ready to wear anything. If you are otherwise you are not a model. പക്ഷേ നമ്മുടെ നാട്ടിലിപ്പോൾ കാണുന്നത് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഡ്രസ്സ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടാൻ പറയാന്ന് പറഞ്ഞാൽ അവരുടനെ മോഡലായി. And they can demand, oh sorry എനിക്ക് ക്ലീവേജ് കാണിക്കാൻ ഇഷ്ടമല്ല, ഓ സോറി എനിക്ക് സ്ലീവ്ലെസ് ഇടാൻ പറ്റത്തില്ല. ആൻഡ് പിന്നീട് brands and other people have to force themselves to kind of come down to the whole concept of what is a model. So അങ്ങനെയുള്ളവരെ മോഡലായിട്ട് ഞാൻ ഒരിക്കലും കൺസിഡർ ചെയ്യാറില്ല. I usually think they are artist, maybe maybe you are a actor, maybe you are a singer, and okay that is fine. പക്ഷെ നിങ്ങൾ നിങ്ങളെ സ്വന്തമായിട്ടൊരു മോഡൽ എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുവാണെങ്കിൽ please be understanding of a brand, please be understanding of the expenses people put into a photoshoot, lighting. എന്നിട്ട് നിങ്ങൾ അവിടെ വന്നിട്ട് സ്ലീവ്ലെസ്സോ ക്രോപ്പ് ടോപ്പോ ആയതുകൊണ്ട് അത് ഇടാൻ പറ്റില്ല എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. Because it simply means you are not confident in your body, you are not confident to you know wear that product and sell it. And again, not to shame anybody who's not confident in their body. It is a lot of work. And every day as women നമ്മളെല്ലാവർക്കും കോൺസ്റ്റൻ്റ്ലി നമ്മളെ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് തടി കൂടി അല്ലെങ്കിൽ കറുപ്പ് കൂടി വെളുപ്പ് കുറഞ്ഞു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു റീസൺ ഉണ്ട് ബോഡീനെ എപ്പോഴും ഷെയിം ചെയ്തുകൊണ്ടിരിക്കാനായിട്ട്. സോ ഞാനും ആ ഒരു ഫേസിലൂടെ ഒത്തിരി കടന്നു പോയിട്ടുള്ളതാണ്. ഇനിഷ്യലി തന്നെ If you don't know, ഞാൻ ബൂദ്വ ഫോട്ടോഗ്രഫി എന്ന് പറയുന്ന ഒരു ഫീൽഡിൽ ഒത്തിരി വർക്ക് ചെയ്യാറുണ്ട്. സോ യൂഷ്വലി കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഒരാൾ ന്യൂഡായിട്ട് അല്ലെങ്കിൽ നഗ്നനായിട്ട് നിൽക്കുവാണെങ്കിൽ അവരെ ഉടനെ ഒന്നില്ലെങ്കിൽ സെക്ഷലൈസ് ചെയ്യും, അല്ലെങ്കിൽ അവരെ ഡീഗ്രേഡ് ചെയ്യും. ബട്ട് ഈ ഒരു സ്പേസിനിടയിൽ ഒരു നല്ലൊരു ബ്യൂട്ടി ഉണ്ട്, you know where you can explore shadows and lights and curves and all these beautiful things of a concept of photography എന്ന് പറയുന്ന ഒരു ബ്യൂട്ടിഫുൾ സ്പേസ് ഉണ്ട്. ബട്ട് ഇപ്പോഴും ആളുകൾ അതിനെ അത് ഒരു ഒന്നില്ലെങ്കിൽ അതിനെ സെക്സ് ആക്കുക, അല്ലെങ്കിൽ അതിനെ ഓ ഇവളെന്താ ഇവള് വണ്ണവും അവളുടെ ഫ്ലാപ്സ് ഒക്കെ കാണിച്ചുകൊണ്ട് നടക്കും, ഇത്രയേ ഉള്ളൂ. അല്ലാതെ nobody is trying to understand why ഒരു ഒരു ലൈറ്റിംഗ് അതവിടെ വരുമ്പോഴത്തേക്ക് അത് ബോഡിയുടെ കേർവിൽ വീഴുമ്പോൾ എന്തുകൊണ്ട് അവിടെ ഒരു ഭംഗി ഉണ്ടാവുന്നു എന്നാരും ചിന്തിക്കുന്നില്ല. സോ അല്ലെങ്കിൽ കുറേ പേര് ചെയ്യുന്നത് ബേസിക്കലി ട്രെൻഡിന് വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ ഒരു റീച്ച് കിട്ടാൻ വേണ്ടി ഒരു ഒരു ഹോട്ടായിട്ടുള്ളൊരു പെൺകുട്ടീനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് റീച്ചിന് വേണ്ടി അവളെ കൊണ്ട് എന്തെങ്കിലും ഡാൻസ് കളിപ്പിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കും. അല്ലാതെ ആരും ശരിക്കും ആ ഒരു കോൺസെപ്റ്റ് ഓഫ് ഫോട്ടോഗ്രഫി അല്ലെങ്കിൽ ബോഡി ആർട്ട് എന്ന് പറയുന്ന ഒരു എലമെന്റ് എങ്ങനെ വന്നു, അതിൻ്റെ റീസൺസ് എന്താണെന്ന് റിസർച്ച് ചെയ്തിട്ടൊന്നും അല്ല മിക്കവരും ചെയ്യാറുള്ളത്. സോ അങ്ങനെയുള്ളവരോട് ഞാൻ തീർച്ചയായും എതിർക്കാറ് തന്നെയാണ് ഉള്ളത്. ആൻഡ് എന്നോട് ഒത്തിരി പേര് വരാറുമുണ്ട്, ഇത് ചെയ്യാൻ പറ്റുമോ, ഫോട്ടോഗ്രഫി ചെയ്യാൻ പറ്റുമോ, ബോഡി ആർട്ട് ചെയ്യാൻ പറ്റുമോ എന്ന്. പക്ഷെ ഞാൻ പറയാറുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യമേ കയറി അതിലോട്ട് ചാടാൻ നോക്കരുത്. ആദ്യം ഫോട്ടോഗ്രഫി എന്താണെന്ന് നിങ്ങൾ നോക്കൂ. ലൈക്ക് ലേൺ. ഒരു സാധാരണ ഉടുപ്പിട്ട് സാരി ആയാലും അതെ, കുർത്തി ആയാലും അതെ, ആ ഒരു മോഡലിന് നല്ലപോലെ ഫോട്ടോഗ്രഫി ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളൊക്കെ അങ്ങോട്ട് മോഡൽസ് വന്ന് ചോദിക്കും, പ്ലീസ് ചേട്ടാ എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് തരുമോ എന്നുള്ളത് അവർ തന്നെ വന്ന് ചോദിക്കും. പക്ഷേ നമ്മൾ ഈ റീച്ചിന് വേണ്ടി ബിക്കിനി ഇടുന്നു, റീച്ചിന് വേണ്ടി ഹോട്ടായിട്ടൊരു മോഡലിനെ വിളിച്ച് ചെയ്യിപ്പിക്കുന്നു, ഇതൊന്നും നിങ്ങൾക്ക് ലോങ് ടേമിൽ ഒരിക്കലും ഒരു ഗ്രോത്ത് ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല. Now I am struggling between ഒരു modelling and this whole entrepreneur life. So ഞാൻ ആദ്യം എൻ്റെ വീട്ടുകാരെന്ന് പറയുന്നത്, ഞാൻ ട്രിവാൻഡ്രത്ത് വളരെ നോർമൽ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ വളർന്നൊരു കുട്ടിയാണ്. എൻ്റെ വീട്ടുകാരെല്ലാവരും ഒന്നില്ലെങ്കിൽ ലോയർ, അല്ലെങ്കിൽ എഞ്ചിനീയർ, അല്ലെങ്കിൽ അഡ്വക്കേറ്റ്, ഈ മൂന്ന് ഫീൽഡൊക്കെ തന്നെ മാക്സിമം പഠിച്ച് എവിടെയൊക്കെ എത്താൻ പറ്റുമോ, പ്ലേസ്മെൻറ്റ് ഇൻ്റർവ്യൂ വാങ്ങിക്കുക, ആ ജോലി ചെയ്യുക, അറുപതാകുമ്പോൾ റിട്ടയർ ചെയ്യുക, ഈ ഒരു കോൺസെപ്റ്റിലാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ചൈൽഡ്ഹുഡിൽ തന്നെ ഞാൻ കുറച്ച് റെബല്യസ് നേച്ചറായിരുന്നു. സോ ഒരു പത്ത് വയസ്സായപ്പോഴേ my dad actually abandoned my mom and my little brother, and we were in a pretty bad situation financially. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല, എനിക്കും ഞാൻ കൊച്ചു കുട്ടിയാണ്, എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്താ നടക്കുന്നതെന്ന്. പക്ഷേ ഇപ്പം എന്നോട് ആളുകൾ ചോദിക്കേണ്ട ആ പത്ത് വയസ്സ് മുതൽ പതിമൂന്ന് വയസ്സ് വരെ എന്ന് പറയുന്നത് എനിക്ക് ഇപ്പോഴും ഒരു ബ്ലാക്ക് ഔട്ട് ഫേസ് ആണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ സർവൈവൽ മെക്കാനിസം ഭയങ്കര കുട്ടിയായിരുന്നുകൊണ്ട് എൻ്റെ സർവൈവൽ മെക്കാനിസം ഉടനെ എന്നെ ബ്ലാക്ക് ഔട്ട് ചെയ്തു. എനിക്ക് ഇപ്പോഴും ആ ഒരു മൂന്നാല് വർഷത്തിൽ എന്താ നടന്നതെന്ന് ഓർമ്മയില്ല, because lot of physical abuse, verbal abuse and trauma, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ അന്നും എനിക്ക് തോന്നുന്നു എൻ്റെ എസ്കേപ്പ് വാസ് തലേദിവസം വീട്ടിൽ അടിയും തൊഴിയൊക്കെ കൊണ്ടാണെങ്കിലും അടുത്ത ദിവസം ഞാൻ സ്കൂളിൽ ചെന്നിട്ട് ഫുൾ ഹാപ്പി ജോളിയായിട്ടിരുന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ കളിച്ച് കൾച്ചറൽ ഇവൻറ്റ്സ്, സ്കൂളിലെ പാട്ട്, ഡാൻസ് കോമ്പറ്റീഷൻ എല്ലാത്തിനും ഞാൻ പോകുമായിരുന്നു. So I guess my coping mechanism was pour myself into work and pour myself into the skills I have. And അങ്ങനെയാണ് ഞാൻ എപ്പോഴും എൻ്റെ ഒരു ട്രജക്ടറി അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. സോ അറ്റ് സം പോയിന്റ് ഒരുപാട് തവണയിൽ എനിക്ക് വി- കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട് ആഹ് ഒരു സിനിമയിൽ അഭിനയിക്കാനും ചില മൂവീസിലൊക്കെ ഒന്ന് ചെയ്യാനായിട്ട്. പക്ഷേ അപ്പോഴൊക്കെ വീട്ടുകാരുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഒബ്വിയസ്ലി അവർക്ക് പേടിയാണ്. മീഡിയ, ഫിലിം എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഒന്നില്ലെങ്കിൽ it's all drugs and dirty money or something. So they're all very scared എന്താണ് ഈ മീഡിയ ഫീൽഡ് എന്ന് കേൾക്കുമ്പോൾ തന്നെ. ആൻഡ് സോ ഞാൻ പറഞ്ഞു, ഓക്കെ, ഞാൻ സ്കൂൾ കഴിഞ്ഞു, അത് കഴിഞ്ഞ് കോളേജ് കഴിഞ്ഞു. അപ്പോൾ കോളേജ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ജോലി ചെയ്യണമെന്ന്. ഞാൻ ജോലിയും ചെയ്തു. ജോലി ചെയ്തപ്പോൾ പറയുന്നു ഇനി പി ജി എടുക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ആ ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ എനിക്ക് മതിയായി. ആൻഡ് what happened is, എൻ്റെ ഭാഗ്യത്തിന് കറക്റ്റ്, മേ ബി കൊറോണ ഒരു ഭാഗ്യമായിരുന്നെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു രീതിയിൽ അതൊരു bad, obviously lot of bad things happen, so not trying to not acknowledge that. പക്ഷേ ആം, ആ ഒരു ടൈമിൽ എൻ്റെ കോളേജ് തീരുന്നു. I think എൻ്റെ കോളേജിൽ, so obviously financial burden of supporting my mom and my brother was there for me. So getting a job was very important for me. എനിക്ക് എന്തായാലും എൻ്റെ കയ്യിൽ തന്നെ നിൽക്കണം, അമ്മയുടെ തലയിൽ നിന്ന് എങ്ങനെയെങ്കിലും ബേർഡൻ മാറ്റണം. Because എൻ്റെ അമ്മ ഒരു കാര്യത്തിൽ so like lot of thanks to her, because അച്ഛൻ പോയിട്ടും she made sure I got to study in the best school in Trivandrum. Like no no downgrading our lifestyle, nothing. She made sure like me and my brother still got the level of uh, you know lifestyle which we were getting when my dad was also there. So kudos to her for doing that. And I'm and I think എൻ്റെ കുറേ കാര്യങ്ങളും ട്രേറ്റ്സും എൻ്റെ സ്ട്രെങ്ത്തും അമ്മയിൽ തന്നെയാണ് വരുന്നത്. പക്ഷെ അമ്മയും സത്യം പറഞ്ഞ ഒരു പാവമാണ്. അമ്മയും നാട്ടിൽ വളർന്ന് വീട്ടുകാരൊക്കെ പറഞ്ഞ് കേട്ട ഒരാൾ തന്നെയാണ്. സോ അമ്മയ്ക്കും ഒത്തിരി പേടിയുണ്ടായിരുന്നു, ഓ ഇവളിനി modeling ഒക്കെ ചെയ്തു തുടങ്ങി ആളുകൾ എന്ത് പറയും എൻ്റെ. കാരണം another thing which my mom faces is അച്ഛനില്ലാതെ ഒരു കുട്ടിയെ വളർത്താന്ന് പറഞ്ഞാൽ അത് അമ്മയുടെ തെറ്റുദോഷമാണ്. ഞാൻ വഷളായാൽ അതെല്ലാം ഇനി അമ്മയുടെ തെറ്റാണ്. എൻ്റെ അനിയൻ എന്തെങ്കിലും ചെയ്താൽ അത് അമ്മയുടെ തെറ്റാണ്. അച്ഛനുണ്ടായിരുന്നപ്പോൾ അവൾ നേരെ വഴിക്കാണ് വളർന്നുകൊണ്ടിരുന്നത്, അച്ഛനുണ്ടായിരുന്നപ്പോൾ അനിയനും നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ അമ്മയ്ക്കും വേറൊരു സൈഡിൽ നിന്ന് as a single mom she is facing lot of stuff like this where constantly is she capable to raise two children on her own. പക്ഷെ സത്യം പറഞ്ഞാൽ അമ്മ അമ്മമാർ തന്നെയാണ് നമ്മളെല്ലാവരും റേസ് ചെയ്യാറുള്ളത്. അച്ഛന്മാർ വീട്ടിൽ വരുന്നു, തിരിച്ചു വരുന്ന ആ ഒരു കുറച്ച് സമയം മാത്രമേ നമ്മളോട് സ്പെൻഡ് ചെയ്യുന്നുള്ളൂ. സോ എനിക്കൊരിക്കലും അച്ഛനില്ല എന്നുള്ളൊരു വിഷമമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ആലോചിക്കുമ്പോൾ ആ ഒരു മൂന്ന് വർഷത്തിൽ ഞാൻ ആ ഫേസിലൂടെ പോയത് കൊണ്ടാണ് എനിക്ക് I became very street smart. എനിക്ക് കൊച്ചിൽ ആക്ച്വലി അസൂയ തോന്നുമായിരുന്നു. എൻ്റെ ഗേൾ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ട് അവരുടെ അച്ഛനും അമ്മയൊക്കെ അവരെ പിക്ക് ചെയ്തുകൊണ്ട് പോകും. പക്ഷെ ഞാൻ മാത്രം ബസ്സൊക്കെ പിടിച്ച് ഓട്ടോ പിടിച്ച് പോകണം. കാരണം എൻ്റെ അമ്മയ്ക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല. പക്ഷേ എനിക്ക് വീട്ടിലെത്തിയാലേ പറ്റൂ ട്യൂഷൻ. പക്ഷേ അപ്പോൾ പെമ്പിള്ളേരാകുമ്പോൾ എപ്പോഴും ഏഴ് മണിയൊക്കെ ആകുമ്പോൾ അച്ഛന്മാർ വന്ന് വിളിക്കും. അപ്പം എനിക്ക് അച്ഛനില്ലാത്തതുകൊണ്ട് ഒബ്വിയസ്ലി ഞാൻ തനിയെ പോകണമല്ലോ. അപ്പോൾ ഇപ്പം അന്നൊക്കെ ഇച്ചിരി അസൂയൊക്കെ അടിക്കുമായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ ആലോചിക്കുമ്പോൾ I am so street smart. Like എനിക്ക് ആ ഒരു ഫേസിലെ ഞാൻ അങ്ങനത്തെ എക്സ്പീരിയൻസസ് ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് തനിയെ കോളേജ് ആയപ്പോൾ തന്നെ I was very sure I have to get out of Kerala.
എനിക്ക് പുറത്തു പോയി പഠിക്കണം, പുറത്തു പോയി പഠിച്ചിട്ട് പുതിയ എക്സ്പീരിയൻസസ് ലേൺ ചെയ്യണം. That is when I started getting into events and marketing, digital marketing, content writing. So എനിക്ക് ആക്ച്വലി ഇങ്ങനത്തെ സ്കിൽ സെറ്റ്സ് ആണ് മോഡലിങ്ങിന് മുമ്പേ ഉണ്ടായിരുന്നത്. സോ കൊറോണയൊക്കെ സമയത്ത് ഞാൻ മോഡലിംഗ് ചെയ്തു തുടങ്ങി. ആൻഡ് മോഡലിംഗ് ചെയ്ത് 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 ഞാൻ ഒരു ഒരു ഫസ്റ്റ് ഫിലിമിൽ ചെറിയ ചാൻസ് കിട്ടിയപ്പോൾ ഞാൻ കൊച്ചിയിലെത്തി. കൊച്ചിയിലെത്തിയിട്ട് ഞാനിങ്ങനെ നിൽക്കുവാണ്, എന്തായാലും തിരുവനന്തപുരത്ത് നിന്നാൽ എനിക്ക് മോഡലിംഗ് ഗിഗ്സ് ഒന്നും കിട്ടത്തില്ല, ശരി നമുക്ക് കൊച്ചിയിൽ പത്ത് ദിവസമേ ഉള്ളൂ സിനിമയുടെ ഷൂട്ട്, കുഴപ്പമില്ല എന്നും പറഞ്ഞ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ചു, എടാ ഒരു മാസം ഞാൻ നിൻ്റെ കൂടെ കൊച്ചിയിൽ നിന്നോട്ടെ, എനിക്കൊന്ന് കൊച്ചിയിൽ നെറ്റ്വർക്കൊക്കെ ചെയ്തൊന്ന് പഠിക്കണം, എന്താ നടക്കുന്നതെന്ന് അറിയണം. അപ്പോൾ പൈസയൊന്നുമില്ല, ഞാൻ മൂവി പത്ത് ദിവസം ഷൂട്ടെന്നും പറഞ്ഞ് ഇവിടെ അങ്ങ് വന്ന് നിന്നു, ബാക്കി പത്ത് ദിവസം ഞാൻ വെറുതെ നിൽക്കുവാണ് കൊച്ചിയിൽ, എന്ത് ചെയ്യും എന്നറിയാതെ. അങ്ങനെ നിൽക്കുമ്പോഴാണ് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഈ content creation and Instagram game everything was blowing up. ആ അവിടെ നിന്ന് എനിക്കൊരു കുറച്ച് ലീഡ്സ് കിട്ടി തുടങ്ങി. And I started working. ഞാൻ മൂവായിരം രൂപയ്ക്ക് രണ്ടായിരം രൂപയ്ക്കൊക്കെ പോയി ജൂനിയർ ആർട്ടിസ്റ്റ് പിടിച്ച് പറിച്ച് പിടിച്ച് കുറേ വർക്കിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. Then I met again, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, universe will always throw things at you, and ഇത് ഗുഡ് തിങ്സ് ആയാലും ബാഡ് തിങ്സ് ആയാലും it's for an experience. And ആ ഒരു പാതയിലൂടെ പോയിക്കൊണ്ടിരുമ്പോൾ I met two friends. We decided let's put all our skills together and start this firm, and which is N B T now. And from there, it's been like a nice journey, I feel. And even now I'm trying to learn how to be an artist and a entrepreneur at the same time. And especially as women, നമുക്ക് കുറേ ഡൗട്ട്സ് ഉണ്ടാവും എപ്പോഴും. കാരണം ടു ബി ഓണസ്റ്റ്, ഇപ്പോഴും I feel ഞാൻ മീറ്റ് ചെയ്യുന്ന ക്ലയൻസ് എല്ലാം ആണുങ്ങളാണ്, ഞാൻ മീറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരെല്ലാവരും ആണുങ്ങളാണ്. I was I am one of the only women in my own company. So ഇങ്ങനത്തെ കുറേ ഡൗട്ട്സ് നമുക്ക് എപ്പോഴും ഫേസ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ I feel as you go along you are just going to learn. ഒരുപാട് കഷ്ടപ്പെട്ടാൽ പോലും അതിൽ നിന്ന് ഒരു പോയിന്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മളത് ആലോചിച്ച് ചിരിക്കാനേ പോകത്തുള്ളൂ, ഓ ഇങ്ങനെയൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടിട്ടും ഇവിടെ വരെ എത്തിയല്ലോ എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. ആൻഡ് ഓഫ് കോഴ്സ് നമുക്ക് എല്ലാവർക്കും വളരെ ഡാർക്കായിട്ടുള്ള ടൈംസിൽ നമുക്ക് ചിലപ്പോൾ സൂയിസൈഡ് ചെയ്യണമെന്നോ അങ്ങനെ എന്തെങ്കിലും തോന്നിയെന്ന് വരെ ഇരിക്കും. പക്ഷെ നമ്മൾ അവിടെ എപ്പോഴും ഓർക്കേണ്ടത്, ഇങ്ങനൊരു സന്ദർഭം വരുമ്പോഴത്തേക്കും അതിൽ നിന്ന് ഒരു സൊല്യൂഷനും ഇല്ലാന്ന് കാണുമ്പോഴത്തേക്കും നിങ്ങൾ മരിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതാണ് മെയിൻ കാര്യം. What is the worst that can happen? ഒന്നില്ലെങ്കിൽ നിങ്ങളെ വേറൊരാൾ വന്ന് കൊല്ലുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ സ്വയം ചാവണം. പക്ഷെ വേറെ ആരും നിങ്ങളെ കൊല്ലില്ല എന്നുള്ളൊരു ഫേസിൽ നിങ്ങളത് ചെയ്യേണ്ട ആവശ്യമില്ല. കുടിക്കാൻ വെള്ളവും ഭക്ഷണവും ഉണ്ടെങ്കിൽ, മനസ്സിൽ കരുത്തും ശക്തി ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണോ നേടാൻ പറ്റും. എവിടെ പോയാലും നമുക്ക് വരേണ്ട കാര്യങ്ങൾ വരേണ്ട സമയത്ത് വരും. സോ ഞാനിനി അങ്ങോട്ടുള്ളവരോട് ആക്ച്വലി പറയാറുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ വില എന്താണെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കണം. നമ്മുടെ വില കളഞ്ഞൊരിക്കലും ഒരു പോയിന്റിലും മാറി നിൽക്കരുത്. അത് എത്ര ഒരു സ്റ്റേറ്റ് ആയാലും take your stand and keep it going. Second is karma is real. ഇച്ചിരിയൊക്കെ നമ്മൾ അത് ചിലപ്പോൾ ഒരു വിശ്വാസമാവാം, ഇതാവാം. പക്ഷെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളും നന്മകളും നമുക്ക് തിരിച്ചു വരും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ചീത്തകളും നമുക്ക് തിരിച്ചു വരും. സോ ആളുകളെ ആ രീതിയിൽ ട്രീറ്റ് ചെയ്യുക, നമുക്കൊരാൾ നമ്മളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ള ആ രീതിയിൽ തന്നെ അങ്ങോട്ടും ട്രീറ്റ് ചെയ്യുക. അങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലത് വരും. ആ കാർമ്മ നിങ്ങൾക്ക് തിരിച്ച് കിട്ടും എന്നതാണ് എൻ്റെ വിശ്വാസം. This is Ammu Nair and thank you for this Josh Talk.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.